തിരുനാവായ നാവാ മുകുന്ദ ക്ഷേത്രം കേരളത്തിൽ മലപ്പുറം ജില്ലയിൽ തിരൂർ താലൂക്കിൽ തിരുനാവായ ദേശത്ത് ഭാരതപ്പുഴയുടെ തീരത്തുള്ള പുരാതന ക്ഷേത്രമാണ് തിരുനാവായ നാവാമുകുന്ദ ക്ഷേത്രം. ഹൈന്ദവ വൈഷ്ണവ വിശ്വാസപ്രകാരം ത്രിമൂർത്തികളിൽ ഒരാളായ മഹാവിഷ്ണുവാണ് ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. നാവാമുകുന്ദൻ എന്ന പേരിൽ ഈ ഭഗവാൻ അറിയപ്പെടുന്നു. ഭഗവാനോടൊപ്പം സമ്പത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ഭഗവതിയായ മഹാലക്ഷ്മിയും ഇവിടെ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു. ഐതിഹ്യപ്രകാരം നവയോഗികൾ എന്നറിയപ്പെടുന്ന സഹോദരന്മാരായ ഒൻപത് സന്യാസിവരന്മാരാണ് ഇവിടെ പ്രതിഷ്ഠ നടത്തിയത്. ഇവരിൽ ആദ്യത്തെ എട്ട് വിഗ്രഹങ്ങൾ അന്തർദാനം ചെയ്തുവെന്നും അവസാനത്തെ യോഗി പ്രതിഷ്ഠിച്ച വിഗ്രഹമാണ് ഇന്ന് ക്ഷേത്രത്തിലുള്ളതെന്നും വിശ്വസിച്ചു വരുന്നു. തിരുനാവായ ക്ഷേത്രത്തിനടുത്ത് ഭാരതപ്പുഴയുടെ തീരത്താണ് ഇതിഹാസ പ്രശസ്തമായ മാമാങ്കം നടന്നിരുന്നത്. ശ്രാദ്ധപൂജകൾക്ക് പ്രസിദ്ധിയാർജിച്ചാണ് ഇവിടുത്തെ നിളാതീരം. കർക്കിടകം, തുലാം, കുംഭം, ഇടവം എന്നീ നാല് മാസങ്ങളിലെ അമാവാസി നാളുകളിൽ ഇവിടെ മരിച്ചവർക്ക് വേണ്ടി ബലിയിടാൻ വൻ ഭക്തജന തിരക്കുണ്ടാകും. ഭാരതത്തിലെ നൂറ്റിയെട്ട് ദിവ്യദേശങ്ങളിൽ കേരളത്തിലുള്ള പതിനൊന്ന് ക്ഷേത്രങ്ങളിലൊന്നാണ് ക്ഷേത്രം. ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠയായ നാവാമുകുന്ദൻ എന്നറിയപ്പെടുന്ന മഹാവിഷ്ണു ഭഗവാൻ ഐശ്വര്യദായിനിയായ ലക്ഷ്മി ദേവിയോടൊപ്പം കുടികൊള്ളുന്നു. അതിനാൽ ലക്ഷ്മി നാരായണ സങ്കല്പത്തിലാണ് ഇവിടുത്തെ ആരാധന. ഉപദേവതകളായി ഗണപതി, അയ്യപ്പൻ എന്നിവർക്കും സന്നിധികളുണ്ട്. കൂടാതെ പ്രധാന ശ്രീകോവിലിൻ്റെ പുറകിൽ മൃത്യുവിജയിയായ ശിവന്റെ സങ്കല്പത്തിലുള്ള ആരാധനയുമുണ്ട്. അടുത്തുള്ള തൃപ്രങ്ങോട്ട് ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയാണെന്ന് വിശ്വസിക്കപ്പെടുന്നു ഇത്. പ്രതീകാത്മകനായി ഒരു നന്ദി വിഗ്രഹവും ഇവിടെ കാണാം. ഐതിഹ്യ പെരുമകളാൽ സമ്പന്നമാണ് നിളാതീരത്തെ നാവാമുകുന്ദ ക്ഷേത്രവും നാവായ് മുകുന്ദ പെരുമാളും. മലയാളത്തിലും തമിഴിലും ധാരാളം പുസ്തകങ്ങൾ ഇവിടുത്തെ തേവരുടെ ഐതിഹ്യ കഥകൾ പറയുന്നുണ്ട്. ഒൻപത് യോഗികൾ ഇവിടെ പ്രതിഷ്ഠ നടത്തിയെങ്കിലും ഒൻപതാമത്തെ തവണ പാൽപ്പായസം തരാമെന്ന വ്യവസ്ഥയിലാണ് പ്രതിഷ്ഠ ഉറച്ചതെന്നും ഐതിഹ്യം പറയുന്നു. നാവാമുകുന്ദ ക്ഷേത്രത്തിന് അടിയിൽ നിരവധി വിഗ്രഹങ്ങളുണ്ടെന്ന് വിശ്വാസമുള്ളതിനാൽ ഇവിടെ അധികം പ്രദക്ഷിണം വെച്ചിരുന്നില്ല. ആദ്യം പ്രതിഷ്ഠിച്ച എട്ട് വിഗ്രഹങ്ങൾ എവിടെയൊക്കെയാണെന്ന് അറിയാത്തതിനാൽ ആഴ്വാഞ്ചേരി തമ്പ്രാക്കളും തിരുനാവായ വാദ്യാനും മുട്ടുകുത്തിയാണ് പ്രദക്ഷിണം വെച്ചിരുന്നതും തൊഴുതിരുന്നതുമത്രേ. നവയോഗികൾ നവയോഗികളായ കവി, ഹരി, അന്തരീക്ഷൻ, പ്രബുദ്ധൻ, പിപ്പലായനൻ, ആവിർഹോത്രൻ, ദ്രുമിളൻ, ചമസൻ, കരഭാജനൻ എന്നിവർക്ക് മഹാവിഷ്ണു ഇവിടെ ദർശനം നൽകിയിട്ടുണ്ട്. ധാരാളം യാഗങ്ങൾ നടത്തി പ്രസിദ്ധിയാർജിച്ച നവയോഗികളുടെ സാന്നിധ്യം സ്ഥലനാമത്തിനു കാരണമായി എന്ന് കരുതുന്നു. തിരുനവയോഗി എന്ന് പറയപ്പെട്ടിരുന്നത് പിന്നീട് ലോപിച്ച് തിരുനാവായ എന്നുമായി മാറിയെന്നും ഒരു ഐതിഹ്യം. നവയോഗികൾ ഓരോരുത്തരും അവരവരുടേതായി ഓരോ വിഷ്ണു വിഗ്രഹം സൂക്ഷിച്ചിരുന്നു. അവർ ഓരോരുത്തരും തങ്ങളുടേതായ വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിച്ചു. എന്നാൽ പ്രതിഷ്ഠ കഴിഞ്ഞ ഉടനെ അവ അന്തർദാനം ചെയ്തു. കൃത്യമായ ചിട്ടകളൊന്നുമില്ലാതെ പ്രതിഷ്ഠാകർമ്മങ്ങൾ നടത്തിയതു കാരണമാണ് അവ അന്തർദാനം ചെയ്തതെന്ന് നവയോഗികളിലെ ഇളയവനായ കരഭാജൻ മനസ്സിലാക്കി.
അതായത് അഭിഷേകം, അർച്ചന, നിവേദ്യം, ദീപം തുടങ്ങിയവ പ്രതിഷ്ഠാകർമ്മത്തിന് നിർബന്ധങ്ങളാണ്. അവയൊന്നുമില്ലാതെ പ്രതിഷ്ഠ നടത്തിയതാണ് അന്തർധാനത്തിന് കാരണം. തുടർന്ന് അദ്ദേഹം തൻ്റെ കൈവശമുള്ള വിഗ്രഹം കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ചപ്പോൾ നിളാ നിളാനദിയിലെ ജലം കൊണ്ട് അഭിഷേകവും താമരപ്പൂക്കൾ കൊണ്ട് അർച്ചനയും നടത്തി. പാൽപ്പായസം നേദിച്ച് നെയ്വിളക്ക് കത്തിച്ചാണ് പ്രതിഷ്ഠാകർമ്മം നടത്തിയത്. ഇന്നും കാലാവസ്ഥ ഭേദമന്യേ ക്ഷേത്രത്തിൽ അഭിഷേകത്തിനും നിവേദ്യത്തിനും ഉപയോഗിക്കുന്നത് ഭാരതപ്പുഴയിലെ ജലമാണ്. അതിനാൽ ക്ഷേത്രത്തിൽ കുളവും കിണറുമില്ല. താമരമാലയും നെയ്വിളക്കും പാൽപ്പായസവും ഇവിടെ പ്രധാന വഴിപാടുകളായി തന്നെ തുടരുന്നു. ലക്ഷ്മി ദേവിയും ഗജേന്ദ്രനും. ലക്ഷ്മി സമേതനായ നാരായണന്റെ സങ്കല്പമാണ് നാവാമുകുന്ദൻ്റേത്. ലക്ഷ്മി നാരായണ സങ്കല്പത്തിലുള്ള പ്രതിഷ്ഠകൾ സാധാരണ ഉണ്ടെങ്കിലും ശ്രീ മഹാലക്ഷ്മിക്ക് തൻ്റെ വാമഭാഗത്ത് പ്രത്യേക ഒരു സ്ഥാനവും പൂജയുമൊക്കെ ആയിട്ടുള്ള പ്രതിഷ്ഠകൾ അപൂർവമാണ്. അതിൽ തന്നെ കേരളത്തിലുള്ള ഏക ക്ഷേത്രം ഇതാണ്. ഇതിനാധാരമായി പറയപ്പെടുന്നത് നാവാമുകുന്ദൻ്റെ ഭക്തവാത്സല്യം വെളിപ്പെടുത്തുന്ന ഒരു കഥയാണ്. വിഷ്ണു ഭക്തനായ ഗജേന്ദ്രൻ ബ്രാഹ്മമുഹൂർത്തത്തിൽ നിളയിൽ സ്നാനം ചെയ്ത് അടുത്തുള്ള താമരപ്പൊയ്കയിൽ നിന്നും നാവാമുകുന്ദന് ഏറ്റവും പ്രിയപ്പെട്ട താമരപ്പൂക്കൾ പറിച്ചു കൊണ്ടുവന്ന് നിത്യേന മുകുന്ദ വിഗ്രഹത്തിൽ അർച്ചന നടത്തിയിരുന്നു. ഒരു അക്ഷയ തൃതീയ നാളിൽ താമരപ്പൂക്കൾ ശേഖരിക്കാൻ ചെന്നപ്പോൾ മറ്റാരോ താമരപ്പൂക്കൾ പറിച്ചതിനാൽ ഗജേന്ദ്രന് താമരപ്പൂവൊന്നും ലഭിച്ചില്ല. ഇതിൽ കുണ്ഠിതനായ ഗണേശൻ തൻ്റെ സങ്കടം നാവാമുകുന്ദനോട് ഉണർത്തിക്കാൻ ചെന്നപ്പോൾ മുകുന്ദ വിഗ്രഹം താമരപ്പൂക്കളാൽ മൂടിയിരിക്കുന്നതായി കണ്ടു. തനിക്ക് മുൻപ് ആരോ താമരപ്പൂക്കൾ പറിച്ച് അർച്ചന നടത്തിയതായി മനസ്സിലായി. അതിൽ മനംനൊന്ത് അദ്ദേഹം മുകുന്ദപാദങ്ങളിൽ സാഷ്ടാംഗം പ്രണമിച്ചു. തൻ്റെ ദുർവിധിക്ക് കാരണം എന്താണെന്നും അത് പരിഹരിക്കാൻ തനിക്ക് കഴിവുണ്ടാക്കി തരണമെന്നും വിലപിച്ച് കൊണ്ട് ഗജേന്ദ്രൻ ശ്രീമുകുന്ദനോട് മനമുരുകി പ്രാർത്ഥിച്ചു. നാവാമുകുന്ദൻ പ്രത്യക്ഷനായി. തൻ്റെ പ്രിയ പത്നി ശ്രീ മഹാലക്ഷ്മി ഗജേന്ദ്രൻ എഴുന്നേൽക്കുന്നതിന് മുമ്പ് തന്നെ താമരപ്പൂക്കൾ ശേഖരിച്ച് അർപ്പിച്ചതാണെന്നും തനിക്ക് തൻ്റെ ഭക്തന്മാരോടുള്ള അമിത സ്നേഹവാത്സ്യങ്ങൾ കണ്ട് അതിൽ അസൂയ പൂണ്ട് അത്രയും സ്നേഹവാത്സ്യങ്ങൾ ദേവിക്കും കിട്ടണമെന്ന ആഗ്രഹത്താലാണ് ദേവി അങ്ങനെ ചെയ്തതെന്നും ഭഗവാൻ അരുളി ചെയ്തു. തനിക്ക് നവമുകുന്ദാർച്ചന നടത്താൻ താമരപ്പൂക്കൾ ലഭിക്കാതെ വരരുത് എന്ന് ഗജേന്ദ്രന്റെ പ്രാർത്ഥന ഭഗവാൻ സ്വീകരിച്ചു. ഇനിമേലിൽ ഗജേന്ദ്രനെ നിർവിഘ്നം താമരപ്പൂക്കൾ ലഭിക്കുമെന്ന് അനുഗ്രഹിച്ച് ശ്രീ മഹാലക്ഷ്മിയെ തൻ്റെ വാമഭാഗത്ത് കുടിയിരുത്തിയെന്നുമാണ് സങ്കല്പം. തിരുനാവായിൽ ഭഗവാനെ പിതാവായും ലക്ഷ്മി ദേവിയെ മാതാവായും ഗജേന്ദ്രനെ മകനുമായാണ് കരുതിപ്പോരുന്നത്. ഗജേന്ദ്രനെ കൊണ്ട് താമരപ്പൂക്കൾ ഭഗവാൻ അർപ്പിക്കാൻ സമ്മതിക്കാത്ത ലക്ഷ്മി ദേവി ഇവിടെ മലർമങ്കൈ നാച്ചിയാർ എന്നും അറിയപ്പെടുന്നു. ഭഗവാനോടൊപ്പം ശിവനെയും ഇവിടെ കാണാൻ സാധിക്കുന്നതുകൊണ്ട് ഈ സ്ഥലം കാശിക്ക് തുല്യമെന്നും പറയുന്നുണ്ട്. ദക്ഷിണകാശി എന്നൊരു അപരനാമവും അങ്ങനെ തിരുനാവായ്ക്ക് കിട്ടി. ശങ്കരാചാര്യരും മഹാലക്ഷ്മിയും. അദ്വൈത വേദാന്തത്തിന്റെ വേദാന്തത്തിന്റെ മുഖ്യ പ്രയോക്താവായിരുന്ന ആദിശങ്കരാചാര്യരും തിരുനാവായ ക്ഷേത്രത്തിൽ ദർശനം വന്നിരുന്നതായി കഥയുണ്ട്. ആദ്യകാലത്ത് ഇരുകൈകളും വരദമുദ്രയായി കുടികൊണ്ടിരുന്ന ഇവിടുത്തെ മഹാലക്ഷ്മിയുടെ ഒരു കൈ താഴോട്ടാക്കിയത് അദ്ദേഹമാണെന്ന് വിശ്വസിച്ചു വരുന്നു. ആ കഥ ഇങ്ങനെ.
അഭയം ചോദിച്ചു വന്നവർക്കെല്ലാം ദേവി വാരിക്കോരി കൊടുത്തു. അങ്ങനെ ദാരിദ്ര്യമെന്നൊന്ന് തിരുനാവായയിൽ ഇല്ലാതായി. അങ്ങനെയിരിക്കെ ക്ഷേത്ര ദർശനത്തിന് വന്ന ശങ്കരാചാര്യർ നടയിൽ മുട്ടുകുത്തി തൊഴാൻ നിന്നു. മുമ്പ് പ്രതിഷ്ഠിച്ച എട്ട് വിഗ്രഹങ്ങൾ അന്തർദാനം ചെയ്ത സ്ഥലം എന്ന അർത്ഥത്തിൽ പണ്ടാരും കാലുകൊണ്ട് നിലത്ത് ചവിട്ടിയിരുന്നില്ല. അങ്ങനെ ചെയ്ത ശങ്കരാചാര്യരെ കണ്ടപ്പോൾ ചില കുബുദ്ധികൾ ദേ നടയിൽ കുട്ടിയാന നിൽക്കുന്നേ എന്നൊക്കെ പറഞ്ഞു അദ്ദേഹത്തെ അപമാനിച്ചു. ഇത് ഐശ്വര്യമദം കൊണ്ടാണെന്ന് മനസ്സിലാക്കിയ ശങ്കരാചാര്യർ ഉടനെ ദേവിയെ ധ്യാനിച്ച് പ്രത്യക്ഷപ്പെടുത്തി ഒരു കൈ കീഴ്പോട്ടാക്കണമെന്ന് അഭ്യർത്ഥിച്ചു. അങ്ങനെയാണ് വിഗ്രഹത്തിൻ്റെ ഒരു കൈ കീഴ്പോട്ടായത്. അതോടെ തിരുനാവായ ഗ്രാമം കടുത്ത ദാരിദ്ര്യത്തിലായി. എന്നാൽ ഇന്ന് ആ ഗ്രാമം വികസനത്തിൻ്റെ പാതയിലാണ്. പരശുരാമനും ശ്രാദ്ധവും. പണ്ട് ഈ സ്ഥലത്ത് ഒരു യാഗം നടത്താൻ ത്രിമൂർത്തികളും ദേവേന്ദ്രനും തീരുമാനിച്ചു. അതിനായി ശിവനും ബ്രഹ്മാവും നദിയുടെ തെക്കേ കരയിലും വിഷ്ണുവും ദേവേന്ദ്രനും വടക്കേ കരയിലും താമസിച്ചു. നിർഭാഗ്യവശാൽ ഇവരുടെ പത്നിമാർ തമ്മിൽ പരസ്പരം ശപിച്ച് നദികളായി മാറി. അതോടെ യാഗം മുടങ്ങി. പിൽക്കാലത്ത് ക്ഷത്രിയരെ കൂട്ടക്കൊല ചെയ്തതിൻ്റെ പാപം തീർക്കാൻ ഇവിടെ വന്ന പരശുരാമൻ തൻ്റെ നരഹത്യാ പാപം തീർക്കാനും മരിച്ച ആത്മാക്കൾക്ക് മോക്ഷം നൽകുവാനുമായി ഇവിടെ നിളാതീരത്തെ ബലിതർപ്പണം നടത്തി. നാവാമുകുന്ദനെ ദർശിച്ചുവെന്നും ഐതിഹ്യം. തുടർന്ന് പരശുരാമൻ ഇവിടെയുള്ള ബ്രാഹ്മണർക്ക് ഉപാസിക്കുന്നതിനായി ത്രിമൂർത്തികൾക്ക് ക്ഷേത്രങ്ങൾ പണിതു. ത്രിമൂർത്തി സംഗമസ്ഥാനത്തെ പിതൃതർപ്പണവും ശ്രാദ്ധക്രിയകളും പിതൃക്കൾക്ക് മോക്ഷകരമാകും എന്നാണ് വിശ്വാസം. അതിനാൽ ധാരാളം ആളുകൾ ദിവസവും പിതൃതർപ്പണത്തിനായി ഇവിടെ എത്തുന്നു. പരശുരാമൻ കർക്കിടക ദിവസം പുണ്യനിളയിൽ വ്രതശുദ്ധിയോടെ തർപ്പണം നടത്തുകയും ഗതി കിട്ടാതെ അലഞ്ഞ ആത്മാക്കൾക്ക് സായുജ്യമേകുകയും ചെയ്തു അത്രേ. അന്നു മുതലാണ് ഇവിടെ ബലിതർപ്പണ കർമ്മങ്ങൾക്ക് ഏറെ ഖ്യാതി നേടിയതെന്ന് വിശ്വസിക്കപ്പെടുന്നു. മാർക്കണ്ഡേയനും നാവാമുകുന്ദനും. തിരുനാവായ തിരുനാവായ ക്ഷേത്രത്തെക്കുറിച്ച് പറയുന്ന മറ്റൊരു കഥയാണ് ഹൈന്ദവ പുരാണ കഥകളിലെ മഹർഷിമാരിൽ പ്രധാനിയായ മാർക്കണ്ഡേയനുമായി ബന്ധമുള്ളത്. തിരുനാവായിൽ നിന്ന് ഏകദേശം നാല് കിലോമീറ്റർ പടിഞ്ഞാറായി സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ തൃപ്രങ്ങോട്ട് ശിവക്ഷേത്രവുമായും ഈ കഥയ്ക്ക് ബന്ധമുണ്ട്. തൃപ്രങ്ങോട്ട് ക്ഷേത്രത്തിലെ ഇപ്പോഴത്തെ മുഖ്യപ്രതിഷ്ഠയായ മൃത്യുഞ്ജയമൂർത്തി സാന്നിധ്യമർപ്പിച്ചത് ഈ കഥയുമായി ബന്ധപ്പെട്ടതാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. കൂടാതെ തിരുനാവായ ക്ഷേത്രത്തിൽ ശ്രീകോവിലിൻ്റെ പുറകിൽ കാണുന്ന അടഞ്ഞ വാതിലിൻ്റെ കഥയും ഇതുമായി ബന്ധപ്പെട്ടതാണ്. ഒരേ സമയം മഹാവിഷ്ണുവിൻ്റെയും പരമശിവൻ്റെയും ഭക്തനായ മാർക്കണ്ഡേയ മഹർഷി പതിനാറാം വയസ്സിൽ സുനിശ്ചിതമായിരുന്ന തൻ്റെ മരണത്തെ അതിജീവിച്ചത് ഇരു ക്ഷേത്രങ്ങളുടെയും മൂർത്തികളെ ഭജിച്ചതാണെന്ന് പറയപ്പെടുന്നു. ആ കഥ ഇങ്ങനെ. തൃപ്രങ്ങോട്ട് ദേശത്ത് ആദ്യമുണ്ടായിരുന്നത് ഇന്ന് ക്ഷേത്രമതിലകത്ത് വടക്കുകിഴക്കേ മൂലയിൽ സ്ഥിതി ചെയ്യുന്ന കാരണയിൽ ക്ഷേത്രമാണ്. അക്കാലത്ത് അവിടെ അടുത്ത് താമസിച്ചിരുന്ന താപസശ്രേഷ്ഠനായ മൃകണ്ഡു മഹർഷിക്കും പത്നി മധുരവതിക്കും വിവാഹം കഴിഞ്ഞ് ഏറെക്കാലം കഴിഞ്ഞിട്ടും സന്താന സൗഭാഗ്യം ഉണ്ടായില്ല. ഇതിൽ ദുഃഖിതരായ അവർ ശിവനെ ഭജിച്ച് തപസ് ചെയ്യാൻ തുടങ്ങി. ഏറെക്കാലത്തെ കഠിന തപസ്സിനൊടുവിൽ പ്രത്യക്ഷനായ ഭഗവാൻ ശിവൻ അവരോട് ഒന്നിനും കൊള്ളാത്ത നൂറ് വയസ്സുവരെ ജീവിക്കുന്ന മകനെയാണോ എല്ലാം തികഞ്ഞ പതിനാറ് വയസ്സുവരെ മാത്രം ജീവിക്കുന്ന മകനെയാണോ വേണ്ടതെന്ന് ചോദിച്ചു. ഈ ചോദ്യം ഇരുവരെയും ദുഃഖിതരാക്കി. എങ്കിലും ഒന്നിനും കൊള്ളാതെ ദീർഘായുസായിരിക്കുന്നതിൽ നല്ലത് എല്ലാം തികഞ്ഞ് അല്പായുസായിരിക്കുന്നതാണെന്ന് അറിയാവുന്ന അവർ രണ്ടാമത്തെ മകനെ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ അവർക്ക് ജനിച്ച മകനാണ് മാർക്കണ്ഡേയൻ. വളരെ ചെറുപ്പത്തിൽ തന്നെ മാർക്കണ്ഡേയൻ വേദങ്ങളും ശാസ്ത്രങ്ങളും മറ്റും അഭ്യസിച്ച് മിടുക്കനായി.
മകന്റെ ഓരോ പിറന്നാളും മൃകണ്ഡുവിനെയും മധുരവതിയെയും അത്യധികം വേദനിപ്പിച്ചു. ഒടുവിൽ പതിനാറാം പിറന്നാളും കഴിഞ്ഞു. മാർക്കണ്ഡേയന്റെ ആയുസ്സിന്റെ അന്ത്യമടുത്ത വിവരമറിഞ്ഞ് കാലൻ പോത്തിന്റെ പുറത്തേറി പുറപ്പെട്ടു. ഈ സമയം മാർക്കണ്ഡേയൻ തിരുനാവായ ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയായിരുന്നു. പെട്ടെന്നാണ് കാലൻ തന്റെ പിന്നാലെ വരുന്നത് അവൻ കണ്ടത്. ഇത് കണ്ട് ഭയപ്പെട്ട മാർക്കണ്ഡേയൻ ശ്രീലകത്ത് കടന്ന് നാവാമുകുന്ദനെ ശരണം പ്രാപിച്ചു. ഭഗവാൻ അവനോട് ഇങ്ങനെ പറഞ്ഞു: ഹേ മാർക്കണ്ഡേയ, കാലനുമായി ഏറ്റുമുട്ടാൻ സാക്ഷാൽ മഹാദേവന് മാത്രമേ സാധിക്കൂ. അതിനാൽ നീ മഹാദേവനെ ശരണം പ്രാപിക്കുക. അതിനൊരു വഴിയുണ്ട്. പടിഞ്ഞാറേ നടയിലൂടെ അടുത്തുള്ള തൃപ്രങ്ങോട്ട് ക്ഷേത്രത്തിൽ പോവുക. നിനക്ക് ഞാൻ കുറച്ച് കല്ലുകൾ തരാം. കാലൻ അടുത്തെത്തുന്നുവെന്ന് തോന്നുമ്പോൾ ഉടനെ അവയെടുത്ത് പുറകിലേക്ക് എറിയുക. അങ്ങനെ പോയാൽ കാലനിൽ നിന്ന് നിനക്ക് രക്ഷപ്പെടാം. തുടർന്ന് ഭഗവാൻ മാർക്കണ്ഡേയന് പന്ത്രണ്ട് കല്ലുകൾ സമ്മാനിച്ചു. പുറത്ത് കാലനെ കണ്ട ഭഗവാൻ ഉടനെ തന്നെ തന്റെ ശ്രീലകത്തിന്റെ പുറകിൽ ഒരു വാതിലുണ്ടാക്കി. മാർക്കണ്ഡേയൻ അതിലൂടെ ഇറങ്ങി ഓടി. തുടർന്ന് അത് അടച്ചു. പിന്നീട് ഇതുവരെ അത് തുറന്നിട്ടില്ല. ഇന്നും ആ വാതിൽ തിരുനാവായ ക്ഷേത്രത്തിൽ കാണാം. പ്രതീകാത്മകമായി ഒരു നന്ദി വിഗ്രഹവും ഇവിടെ കാണാം. നാവാമുകുന്ദൻ പറഞ്ഞതുപോലെ മാർക്കണ്ഡേയൻ ചെയ്തു. കാലൻ അടുത്തെത്തിയെന്ന് തോന്നിയ അവസരങ്ങളിലെല്ലാം അവൻ കയ്യിലുള്ള കല്ലുകളെടുത്ത് അദ്ദേഹത്തിന് നേരെ എറിഞ്ഞു. എന്നാൽ കല്ലുകൾ പന്ത്രണ്ടും തൃപ്രങ്ങോട്ട് ക്ഷേത്രത്തിലെത്തും മുമ്പ് തീർന്നിരുന്നു. എങ്ങനെയോ ഓടി ഒടുവിൽ ക്ഷേത്രനടയിലെത്തിയപ്പോൾ ഒരു കൂറ്റൻ പേരാൽ മരം വഴി തടസ്സപ്പെടുത്തിക്കൊണ്ട് നിൽക്കുന്നു. വഴി ചുറ്റി വിരിഞ്ഞ് ചുറ്റിത്തിരിഞ്ഞു പോയാൽ കാലൻ പിടിക്കുമെന്ന് മനസ്സിലാക്കിയ മാർക്കണ്ഡേയന് ഒരു വഴിയുണ്ടാക്കാനായി പേരാൽ മരം നടുകെ പിളർന്നു. തുടർന്ന് അടുത്തുള്ള ശ്രീകോവിലിലേക്ക് ഓടിപ്പോയ മാർക്കണ്ഡേയൻ അവിടുത്തെ ശിവലിംഗത്തെ കെട്ടിപ്പിടിച്ചു. ഇത് കണ്ട് കോപാക്രാന്തനായ കാലൻ ഉടനെ അവന് നേരെ കയറെറിഞ്ഞു. മാർക്കണ്ഡേയനെയും ശിവലിംഗവും അതിൽ പെട്ടുപോയി. ദേഷ്യത്താൽ കാലൻ ആ കയർ പുറത്തേക്ക് വലിച്ചു. ഇളക്കം തട്ടിയ മാത്രയിൽ ശിവലിംഗത്തിൽ നിന്നും സാക്ഷാൽ പരമശിവൻ പ്രത്യക്ഷപ്പെട്ടു. വലിയൊരു ഏറ്റുമുട്ടൽ അവിടെയുണ്ടായി. ഒടുവിൽ കോപാകുലനായ ഭഗവാൻ തന്റെ ശൂലം കൊണ്ട് കാലനെ കുത്തിക്കൊന്നു. തുടർന്ന് മാർക്കണ്ഡേയനെ അനുഗ്രഹിച്ച ഭഗവാൻ അവന് എന്നും പതിനാറ് വയസ്സായിരിക്കട്ടെ എന്ന് പറഞ്ഞ് അവനെ അനുഗ്രഹിച്ചു. തുടർന്ന് തന്റെ ശ്രീകോവിലിൽ നിന്ന് മൂന്നടി തെക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക് പോയി അടുത്തുള്ള കുളത്തിൽ ശൂലം കഴുകി ഇന്ന് പ്രധാന ശ്രീകോവിലുള്ള സ്ഥലത്ത് സ്വയംഭൂവായി അവതരിച്ചു. അങ്ങനെയാണ് തൃപ്പങ്ങോട്ട് പ്രധാന ശിവപ്രതിഷ്ഠ ഉണ്ടായത്. തിരുനാവായ തൃപ്പങ്ങോട്ട് ക്ഷേത്രങ്ങൾ തമ്മിലുള്ള ബന്ധം ഇവിടെ അവസാനിക്കുന്നില്ല. തിരുനാവായയിൽ ശിവസാന്നിധ്യമുള്ളതുപോലെ തൃപ്രങ്ങോട്ട് ഉപദേവനായി നാവാമുകുന്ദന്റെ പ്രതിഷ്ഠയുമുണ്ട്. ഇത് മാർക്കണ്ഡേയൻ തന്നെ നടത്തിയതാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. രണ്ടിടങ്ങളിലെയും തന്ത്രാധികാരം വഹിക്കുന്നതും ഒരേ കുടുംബക്കാരാണ്. കേരളത്തിലെ പ്രസിദ്ധ താന്ത്രിക കുടുംബമായ കൽപ്പുഴ മനക്കാരാണ് രണ്ടിടത്തും തന്ത്രിമാരായി അനുഷ്ഠിച്ചു വരുന്നത്. ഇവർ മാർക്കണ്ഡേയന്റെ പിന്മുറക്കാരാ ആണെന്നാണ് വിശ്വാസം. തിരുനാവായയിൽ ദർശനം നടത്തുന്നവരിൽ നല്ലൊരു ഭാഗവും തൃപ്രങ്ങോട്ടും ദർശനത്തിനെത്താറുണ്ട്.
ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ ലക്ഷ്മി സമേതനായ നാരായണനാണെന്നാണ് പുരാണ തമിഴ് ഗ്രന്ഥമായ ദിവ്യപ്രബന്ധത്തിൽ പരാമർശം കാണുന്നു. അത്യപൂർവമായ ഒരു ശിലയിൽ തീർത്ത വിഗ്രഹമാണ്. എന്നാൽ ഇപ്പോൾ പഞ്ചലോഹം കൊണ്ട് പൊതിഞ്ഞിരിക്കുന്നു. ഏകദേശം നാലടി ഉയരം വരും നിൽക്കുന്ന രൂപത്തിലാണ് വിഗ്രഹം. ച ചതുർബാഹുവായ ഭഗവാൻ ശംഖചക്ര ഗദാ പത്മങ്ങൾ ധരിച്ചിരിക്കുന്നു. രണ്ട് നിലകളോട് കൂടിയ ചതുരശ്ര ശ്രീകോവിലിൽ കിഴക്കോട്ട് ദർശനമായി ഭഗവാൻ വാഴുന്നു. വിഷുസംക്രമ ദിവസം ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ ഉദയസൂര്യന്റെ കിരണങ്ങൾ വന്ന് പതിക്കുന്ന വിധത്തിലാണ് ക്ഷേത്രത്തിന്റെ നിർമ്മാണം. ഗുരുവായൂരിലെ പോലെ ഇവിടെയും കൊടിമരവും ബലിക്കല്ലുമെല്ലാം ഉണ്ടെങ്കിലും പ്രധാന കവാടത്തിൽ നിന്ന് നോക്കിയാൽ തന്നെ ഭഗവതി വിഗ്രഹം കാണാൻ കഴിയും. മുമ്പ് പ്രതിഷ്ഠിച്ച എട്ട് വിഗ്രഹങ്ങൾ അന്തർദാനം ചെയ്ത സ്ഥലമായതിനാൽ പണ്ടുകാലത്തെ ക്ഷേത്ര ദർശനം നടത്താൻ വരുന്ന ഭക്തർ മണ്ണിൽ ചവിട്ടി നടക്കുന്നതിന് പകരം മുട്ടുകുത്തി നിന്നാണ് തൊഴുതിരുന്നത്. വിഗ്രഹത്തിന് മുകളിൽ ചവിട്ടാൻ പാടില്ല എന്ന നിയമം അന്നത്തെ ജനങ്ങൾ കർശനമായും പാലിച്ചു പോന്നിരുന്നു. എന്നാൽ ഇന്നാരും ഈ നിയമം പാലിച്ചു പോകാറില്ല. അതിനാൽ സാധാരണ ക്ഷേത്രങ്ങളിലേതുപോലെ ദർശനം നടക്കുന്നു. ഇവിടുത്തെ പ്രതിഷ്ഠയുടെ പേരിനെ ചൊല്ലി ഒരുപാട് തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ട്. നാവാമുകുന്ദൻ എന്നാണോ നവമുകുന്ദൻ എന്നാണോ എന്നത് തന്നെ പ്രധാന പ്രശ്നം. നവയോഗികൾ പ്രതിഷ്ഠിച്ച മുകുന്ദൻ നവമുകുന്ദനാണെന്ന് ചിലരും തിരുനാവായിൽ വാഴുന്ന മുകുന്ദൻ നാവാമുകുന്ദനാണെന്നും മറ്റു ചിലരും പറയുന്നു. എന്തായാലും നാവാമുകുന്ദൻ എന്ന പേര് തന്നെയാണ് പ്രസിദ്ധം. ഉപദേവതകൾ. കേരളത്തിലെ ഭൂരിപക്ഷം ക്ഷേത്രങ്ങളിലേതുപോലെ ഇവിടെയും ഗണപതി പ്രതിഷ്ഠയുണ്ട്. നാലമ്പലത്തിനകത്ത് കന്നിമൂലയിൽ ഒരു ചെറിയ മുറിയിൽ കിഴക്കോട്ട് ദർശനമായാണ് ഗണപതി പ്രതിഷ്ഠ. ചുറ്റും പ്രദക്ഷിണത്തിന് സൗകര്യവുമുണ്ട്. ആദിഗണേശ സങ്കല്പത്തിലാണ് ഇവിടെ പ്രതിഷ്ഠ. ഗജേന്ദ്രമോക്ഷകഥയുമായി ഏറെ ബന്ധമുള്ള പ്രതിഷ്ഠയാണിത്. അഗസ്ത്യമുനിയുടെ ശാപം മൂലം ആനയായി മാറിയ ഇന്ദ്രദ്യുമ്നൻ എന്ന പാണ്ഡ്യരാജാവാണ് ആദിഗണേശൻ എന്ന് വിശ്വസിക്കപ്പെടുന്നു. ഈ പ്രതിഷ്ഠയെക്കുറിച്ചുള്ള കഥ ഇങ്ങനെ. മലയാദ്രിയിൽ തപസ്സനുഷ്ഠിക്കുകയായിരുന്ന ഇന്ദ്രദ്യുമ്നെ കാണാൻ ഒരു ദിവസം അഗസ്ത്യമുനി വന്നു. എന്നാൽ തപസ്സനുഷ്ഠിക്കുകയായിരുന്ന ഇന്ദ്രദ്യുമ്നൻ അഗസ്ത്യമുനിയെ കണ്ട ഭാവം നടിച്ചില്ല. ഇതിനെ തുടർന്നാണ് അഗസ്ത്യമുനി അദ്ദേഹത്തെ ശപിച്ചത്. ഇന്ദ്രദ്യുമ്നൻ ശാപമോക്ഷത്തിനായി യാചിച്ചപ്പോൾ മഹാവിഷ്ണുവിനാൽ ശാപമോക്ഷം കിട്ടുമെന്ന് അഗസ്ത്യമുനി പറഞ്ഞു. അദ്ദേഹത്തിന്റെ ശാപത്തെ തുടർന്ന് ഇന്ദ്രദ്യുമ്നൻ ഗജേന്ദ്രനായ ആദിഗണേശനായി ജനിച്ചു. വിഷ്ണുഭക്തനായ അണി ആദിഗണേശൻ എല്ലാ ദിവസവും നേരം പുലരും മുമ്പേ നിളയിൽ സ്നാനം ചെയ്ത് ഭഗവാന് ചാർത്താൻ താമരപ്പൂക്കൾ കൊണ്ടുവരുമായിരുന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം ഗജേന്ദ്രനായ ആദിഗണേശന്റെ കാലിൽ ഒരു മുതല കടിച്ചു. മുനിശാപം മൂലം മുതലായി തീർന്ന ഹുഹു എന്ന ഗന്ധർവനായിരുന്നു അത്. വേദന താങ്ങാനാവാതെ നിലവിളിച്ച ഗജേന്ദ്രന്റെ നിലവിളി കേട്ടപ്പോൾ ഭഗവാൻ ഗരുഡാരൂഢനായി വന്ന് സുദർശന ചക്രം ഉപയോഗിച്ച് മുതലയെ വധിച്ചു. അങ്ങനെ ഇരുവർക്കും ശാപമോക്ഷം ലഭിച്ചു. കരുണാമയനായ ഭഗവാൻ ആദിഗണേശനെ തന്റെ വലതുഭാഗത്തിരുത്തി. പിന്നീട് ഈ പ്രതിഷ്ഠയെ ഗണപതിയായി സങ്കല്പിച്ച പൂജകൾ തുടങ്ങി. വിഘ്നേശ്വര പ്രീതിക്കായി നിത്യവും ഇവിടെ ഗണപതി ഹോമവും നടത്തി വരുന്നുണ്ട്. കൂടാതെ ഒറ്റയപ്പം, കറുകമാല, നാരങ്ങമാല എന്നിവയും ഗണപതിക്ക് വിശേഷങ്ങളാണ്.
ലക്ഷ്മി സമേതനായ നാരായണനാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. സാധാരണഗതിയിൽ ലക്ഷ്മിനാരായണ സങ്കല്പത്തിൽ ഭഗവതി ഒന്നുകിൽ അദൃശ്യ സാന്നിധ്യമായിരിക്കും, അല്ലെങ്കിൽ പ്രധാന ശ്രീകോവിലിൽ തന്നെ ഭഗവാനോടൊപ്പം വാമംഗസ്ഥാൻ വാമംഗസ്ഥയായി വാഴുന്നുണ്ടാകും. എന്നാൽ ഇവിടെ ഭഗവതിക്ക് പ്രത്യേകം ശ്രീകോവിലുണ്ട്. നാലമ്പലത്തിനകത്ത് വായുകോണിൽ കിഴക്കോട്ട് ദർശനമായാണ് ഭഗവാന് തുല്യ പ്രാധാന്യത്തോടെ ദേവി പ്രതിഷ്ഠ. സമ്പത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ഭഗവതിയാണ് ലക്ഷ്മി. ഭഗവാന്റെ വാമഭാഗത്താണ് ഭഗവതി വാഴുന്നത്. രണ്ടു കൈകളേ ഉള്ളൂ. വരദാഭയമുദ്രകളാണ് രണ്ടിലും. ഇവിടെ ആദ്യം ഭഗവതിയുടെ രണ്ടു കൈകളും വരദമുദ്രയായിരുന്നു. ഐശ്വര്യം കൊണ്ട് അഹങ്കരിച്ച നാട്ടുകാർക്ക് സൽബുദ്ധി കൊടുക്കാൻ ശങ്കരാചാര്യരാണ് ഒരു കൈ താഴോട്ടാക്കിയതെന്ന് പറയുന്നു. നെയ്പായസം, നെയ്വിളക്ക്, ശ്രീസൂക്ത പുഷ്പാഞ്ജലി, സാരസ്വത പുഷ്പാഞ്ജലി, പട്ടും താലിയും ചാർത്തൽ തുടങ്ങിയവയാണ് ദേവീക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകൾ. വെള്ളിയാഴ്ച, നവരാത്രി തുടങ്ങിയത് പ്രധാനം. വരലക്ഷ്മി വ്രതം, ഐശ്വര്യപൂജ തുടങ്ങിയവയും ഭക്തർ അനുഷ്ഠിക്കാറുണ്ട്. നാവാമുകുന്ദ ക്ഷേത്രത്തിൻ്റെ കിഴക്കേ ഗോപുരത്തിന് വടക്കുവശത്താണ് ശ്രീ അയ്യപ്പസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഭാരതപ്പുഴയുടെ മറുകരയിൽ തവന്നൂരുള്ള വാസുദേവപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഉപദേവനായിരുന്ന ഇവിടുത്തെ അയ്യപ്പൻ പിന്നീട് അവിടെ നിന്നും ഇന്നത്തെ സ്ഥാനത്തേക്ക് മാറ്റുകയായിരുന്നു. ഇവിടെ ഇവിടുത്തെ അയ്യപ്പന് നിത്യപൂജയും നിവേദ്യവുമുണ്ട്. കിഴക്കോട്ട് ദർശനമായാണ് അയ്യപ്പൻ്റെയും പ്രതിഷ്ഠ. നാളികേരമുടക്കലാണ് പ്രധാന വഴിപാട്. ശബരിമല തീർത്ഥാടന കാലത്ത് ധാരാളം ആളുകൾ ഇവിടെ എത്തിച്ചേരാറുണ്ട്. പിതൃകർ പിതൃതർപ്പണ കർമ്മങ്ങൾക്ക് ഏറ്റവും പ്രസിദ്ധമാണ് തിരുനാവായിലെ ത്രിമൂർത്തി സംഗമസ്ഥാനം. ആണ്ടുശ്രാദ്ധം, മരിച്ച പതിനാറോടനുബന്ധിച്ചുള്ള ബലികർമ്മങ്ങൾ, ത്രിപക്ഷപിണ്ഡം അതായത് മരിച്ച നാൽപ്പത്തൊന്നിന്, പുലയിലുള്ള പതിനാല് ദിവസ ബലികർമ്മങ്ങൾ, അസ്ഥിസ്ഥാപനം, ക്ഷേത്രപിണ്ഡം, വാവുബലി എന്നിങ്ങനെ പിതൃകർമ്മങ്ങൾ നിത്യേന ഇവിടെ നടക്കാറുണ്ട്. ദിവംഗതരായ പൂർവ്വപിതാക്കൾക്കും ബന്ധുജനങ്ങൾക്കും വേണ്ടി കേരളത്തിൻ്റെ നാനാഭാഗത്തു നിന്നുമുള്ള അനേകം ആളുകൾ ബലിതർപ്പണ കർമ്മങ്ങൾക്കായും അസ്ഥി നിമജ്ജനത്തിനും മറ്റുമായി ഇവിടെ പുണ്യസംഗമസ്ഥാനത്ത് എത്താറുണ്ട്. മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു, ആർ ശങ്കർ, ലാൽ ബഹദൂർ ശാസ്ത്രി, ജയപ്രകാശ് നാരായൺ, കേളപ്പജി, കെ കരുണാകരൻ തുടങ്ങിയ മഹാത്മാക്കളുടെ ചിതാഭസ്മം ഭാരതപ്പുഴയിൽ ഒഴുക്കിയിട്ടുണ്ട്. ക്ഷേത്രത്തിലെ വിശേഷ ദിവസങ്ങൾ. മാമാങ്കവുമായി ബന്ധപ്പെട്ട പ്രസിദ്ധമായ ക്ഷേത്രമാണ് തിരുനാവായ നാവാ മുകുന്ദ ക്ഷേത്രം. തിരുവുത്സവം, പ്രതിഷ്ഠാദിനം, നിറപ്പുത്തിരി, കർക്കിടക മാസത്തിലെ അമാവാസി, ഏകാദശി, കുചേലദിനം, തിരുവോണവാരം, നവരാത്രി പൂജ എന്നിവയാണ് പ്രധാനപ്പെട്ട പൂജകൾ. പ്രധാന വഴിപാട് തിരുനാവായ ക്ഷേത്രത്തിൽ താമരയില വഴിപാട് പ്രസിദ്ധമാണ്. ഏറെ കഷ്ടപ്പെടാതെ ജീവൻ പോകുന്നതിന്, അതായത് സുഖമരണത്തിനാണ് താമരയില വഴിപാട് നടത്തുന്നത്.